സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു സാക്ഷിയായി ഇവിടെ എഴുന്നേൽക്കുവാൻ എനിക്ക് കർത്താവായ യേശു ക്രിസ്തു തന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒന്നാം സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ, ദുഷ്ടന്മാരുടെ ആലോചനപ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. എന്നാൽ യഹോവയുടെ ന്യായപ്രമാണത്തെ രാപകൽ ദുഷിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. ദുഷ്ടന്മാരുടെ ആലോചനപ്രകാരം നടന്നും പാപികളുടെ വഴിയിൽ നിന്നും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരുന്നും യഹോവയുടെ ന്യായപ്രമാണത്തെ രാപകൽ ദുഷിക്കുന്നവനുമായിരുന്നു ഞാൻ. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിന് എന്നോടൊരു കൃപ തോന്നിയതുകൊണ്ട് മാത്രം ഇന്ന് ഞാൻ ഇന്നിവിടെ ജീവനോടെ ഈ നിങ്ങളുടെ മുമ്പിലാകെ നിൽക്കുന്നു. അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ കർത്താവായ യേശു ക്രിസ്തുവിനോട് എന്നോടൊരു കരുണ തോന്നിയതുകൊണ്ട് മാത്രമാണിന്ന് ഞാൻ ജീവനോടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിനെല്ലാം കാരണം ഞാനൊരു തികഞ്ഞ മദ്യപാനിയായിരുന്നു. എൻ്റെ കുടുംബമെന്ന് പറഞ്ഞാൽ ചെറുപ്പം ചെറുപ്പകാലങ്ങളിൽ വളരെയേറെ കഷ്ടപ്പാടും പ്രയാസം നിറഞ്ഞൊരു കുടുംബമായിരുന്നു എൻ്റെ കുടുംബം. ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ട്, വസ്ത്രത്തിന് ബുദ്ധിമുട്ട്, കയറി കിടക്കാൻ ഒരു നല്ല കിടപ്പാടമില്ലാതെ ചോർന്നൊലിക്കുന്ന ഒരു ചെറ്റപ്പുരയായിരുന്നു, ഓലപ്പുരയായിരുന്നു ഞങ്ങളുടെ. കാരണം എൻ്റെ പിതാവിന് ജോലിയുണ്ടെങ്കിലും പിതാവ് ഒരു മദ്യപാനിയായിരുന്നു, നല്ല മദ്യപാനിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീട്ടിലെന്നും കഷ്ടപ്പാടും പ്രയാസവും പട്ടിണിയായിരുന്നു. എന്നാൽ ഇതിൻ്റെ എല്ലാ മധ്യത്തിലും ഞങ്ങളെ വളർന്നു വന്നപ്പോഴും എല്ലാം പാപത്തിലെല്ലാം വളർന്നു വന്നു. പാപവും ശാപവും എല്ലാം നിറഞ്ഞൊരു ഭവനമായിരുന്നു ഞങ്ങളുടെ ഭവനം. ഞങ്ങളുടെ ഭവനമെന്ന് പറഞ്ഞാൽ എല്ലാം ഞങ്ങളുടെ കുടുംബക്കാരും എല്ലാം അപ്പനും അപ്പൻ്റെ ചേട്ടന്മാരും അനിയന്മാരും എല്ലാവരും മദ്യപാനികളുടെ ഒരു കുടുംബമാണ്. ആ ദേശം മുഴുവൻ ശാപം നിറഞ്ഞൊരു ദേശമായിരുന്നു. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളെ വിളിച്ചു വേർതിരിച്ചു. ഞാൻ ഓർക്കുകയാണ്, ചെറുപ്പകാലത്തൊക്കെ വലിയ പാപമൊന്നും മറ്റേ പുറമേ ആൾക്കാർ ധരിക്കുകയില്ലാത്ത സിനിമാ കാഴ്ചയും ഒക്കെയുള്ളായിരുന്നു എനിക്ക് ചെറുപ്പത്തിൽ. എന്നാൽ കുറേ മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ ജീവിതത്തിൽ പുകവലി വന്നു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പഠിത്തമെല്ലാം ഉഴപ്പി കഷ്ടിച്ച് ഞാൻ പഠിത്തത്തിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. എങ്ങനെയും ഉഴപ്പി നടക്കണം, ജോ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് കാശുണ്ടാക്കണം, അങ്ങനെ സിനിമ കാണണം, പുകവലിക്കണം എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയായിരുന്നു എനിക്ക്. അങ്ങനെ ഇരുന്ന് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ആ പഠിത്തമെല്ലാം നിർത്തി, പഠിത്തമെല്ലാം ഉഴപ്പി ഞാൻ ജോലിയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞ്. അപ്പോൾ പിന്നെ വേറെ താമസിക്കാതെ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെ നാലാമത്തെ തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുമെന്ന് പറഞ്ഞ പോലെ എൻ്റെ പിതാവിൻ്റെ മദ്യപാനം എന്നെയും പിടികൂടി. ആദ്യമൊക്കെ ഒരു തമാശയ്ക്ക് വേണ്ടി കൂട്ടുകാരുമൊക്കെയായിട്ട് മദ്യപിച്ചെങ്കിലും പിന്നീട് പിന്നീട് എനിക്ക് അതൊരു ലഹരിയായി മാറി. ഒറ്റയ്ക്കാണേലും എത്ര മദ്യപിച്ചാലും എനിക്ക് മതിയാകുകയില്ലായിരുന്നു. മദ്യപിച്ച് എൻ്റെ ബോധം നശിക്കുന്ന ആണ് എൻ്റെ അളവ്. അതുവരെയും ഞാനിങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കും. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, നേരം വെളുക്കുമ്പോൾ ഈ കോട്ടയം പട്ടണത്തിലൂടെ ആ തെരുവിൽ കൂടി എല്ലാം മദ്യപിച്ച് അലഞ്ഞ് നടന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. മുതിർന്നു വന്നപ്പോൾ എൻ്റെ കല്യാണം എല്ലാം കഴിഞ്ഞു, രണ്ട് മക്കളും എല്ലാം ഉണ്ടായി. വീട്ടുകാരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയായി, മക്കളുടെ കാര്യങ്ങളും ഒന്നും ശ്രദ്ധിക്കാതെയായി. അവരുടെ പഠിത്തത്തെ കാര്യങ്ങളൊന്നും എനിക്കൊരു വിഷയമല്ലായിരുന്നു. എനിക്കെപ്പോഴും ഇങ്ങനെ മദ്യപിക്കണം മദ്യപിക്കണം എന്നുള്ളൊരൊറ്റ ചിന്ത മാത്രമേ ഉള്ളായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് എൻ്റെ മദ്യപാനത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ എനിക്ക് എങ്ങനെയും എനിക്ക് മദ്യപാനം നിർത്താൻ എന്നെ കൊണ്ട് ഒരു പല പല കാര്യം പല രീതിയിലും ഞാൻ നോക്കി, പക്ഷേ അതൊന്നും എന്നെക്കൊണ്ട് സാധിക്കത്തില്ലായിരുന്നു. പല പ്രാവശ്യവും മുപ്പത്തൊന്നാം തീയതിയൊക്കെ ഞാനിങ്ങനെ ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയൊക്കെ ഞാനിങ്ങനെ നിർത്താനൊക്കെ ശ്രമിച്ചു നോക്കിയിട്ട് പക്ഷെ ഒന്നും നടന്നില്ല. അമ്പത് നോയമ്പെടുത്ത് നോക്കി ഇതൊന്നും നടന്നിട്ടില്ല. വീണ്ടും വീണ്ടും എൻ്റെ മദ്യപാനത്തിൻ്റെ അളവ് കൂടി. അപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചു, ഇനി ഈ ഈ ലോകത്ത് ജീവിച്ചിട്ട് കാര്യമില്ല, എങ്ങനെയും ആത്മഹത്യ വഴിയായി ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടണം, അല്ലാതെ എൻ്റെ മദ്യപാനം മാറുകയില്ല എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഏതായാലും ദൈവം സഹായിച്ച് ഞാൻ അതിനൊന്നും മുതിർന്നില്ല. അത് ഒരു ചിന്ത എൻ്റെ ഹൃദയത്തിൽ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നശിച്ചു പോകാൻ കർത്താവായ യേശു ക്രിസ്തു അനുവദിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ആ രണ്ടായിര രണ്ടായിരം ആണ്ടിൽ ഞങ്ങളുടെ ആ ദേശത്ത് ഒരു കൂട്ടായ്മ യോഗത്തിൻ്റെ മൂന്ന് ദിവസത്തെ ഒരു കൺവെൻഷൻ നമ്മുടെ ഞങ്ങളുടെ ദേശത്ത് വന്നു. എൻ്റെ ഭാര്യ ആദ്യം മുതലൊക്കെ കൂട്ടായ്മയ്ക്ക് പോകുന്ന മകള മകളായിരുന്നു. എന്നാൽ എന്നെ പല പ്രാവശ്യം എല്ലാം വിളിച്ചപ്പോഴൊന്നും ഞാൻ പോയിട്ടില്ല. ഞാൻ പറഞ്ഞ് ഞാൻ വരുന്നില്ല, നീ പോയിക്കോ എന്നെല്ലാം പറഞ്ഞ് അവളെ പറഞ്ഞു വിടുമായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം എന്നോട് പറഞ്ഞ് മൂന്ന് ദിവസത്തെ കൺവെൻഷനുണ്ട്, ഞായറാഴ്ച തീർച്ചയായിട്ടും വരണം, വരാതിരിക്കരുത് എന്നെന്നോട് പറഞ്ഞു. ശരി, ഞാൻ വരാമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, എന്തായാലും കർത്താവിൻ്റെ വലിയ കൃപയാൽ എനിക്ക് ആ കൂട്ടായ്മയുടെ രംഗത്ത് പോയിരിക്കും, ആ കൺവെൻഷൻ പന്തലിൽ പോയിരിക്കുവാൻ യേശു ക്രിസ്തു എനിക്കൊരു ഭാഗ്യം തന്നു. ഞാനവിടെ പോയിരുന്നു. അവിടെ ആ വചനം പറയുന്ന ദൈവദാസൻ എഴുന്നേറ്റ് ആ ദൈവദാസൻ്റെ നാവിൽ കൂടി ഒരു പാട്ട് ഞാൻ കേട്ടു. ലോകമായ കപ്പലിതാ താഴുവാൻ തുടങ്ങുന്നു, സോദരരെ ഓടി വന്നാൽ നിങ്ങൾക്കും പ്രവേശിക്കാം. പ്രിയപ്പെട്ടവരെ, അന്ന് വരെയും ഞാൻ അങ്ങനെയുള്ള പാട്ടുകളൊന്നും കേട്ടിട്ടില്ലായിരുന്നു. ഞാൻ കേട്ടിരിക്കുന്ന പാട്ടുകളെല്ലാം സിനിമാ പാട്ടും പാരഡി ഗാനങ്ങളും ഒക്കെയായിരുന്നു. പ്രിയപ്പെട്ടവരെ, അന്ന് ആ വചന ശുശ്രൂഷ കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റത് ഒരു പുതിയ സൃഷ്ടിയുടെ അനുഭവത്തിലാണ്. കർത്താവായ യേശു ക്രിസ്തു എന്നെ അവിടുന്ന് കടന്നു പിടിച്ചത് ഞാൻ അറിയുന്നു. ഒരു ഒരു ടൺ ഭാരമായിട്ട് പോയിരുന്ന ഞാൻ ഒരു പഞ്ഞ് കണക്കെ അവിടുന്ന് എഴുന്നേറ്റ് വന്നു. എൻ്റെ വീട്ടിൽ വന്ന് എന്തെന്നില്ലാത്ത സന്തോഷം, ഒരിക്കലും മാറിപ്പോകത്തില്ലെന്ന് ഞാൻ വിചാരിച്ചിരുന്ന എൻ്റെ മദ്യപാനം അന്ന് മുതൽ ഇന്ന് ഈ ഇരുപത്തഞ്ച് വർഷമായി ഇന്ന് വരെയും ഒരു തുള്ളി മദ്യം പോലും കഴിക്കാതെ കർത്താവായ യേശു ക്രിസ്തു എന്നെ കരുതി. പ്രിയപ്പെട്ടവരെ, എൻ്റെ കുടുംബം സ്വർഗതുല്യമായി തീർന്നു. എൻ്റെ മക്കളുടെ കാര്യങ്ങളും ഭാര്യയുടെ കാര്യവും അപ്പൻ്റെയും അമ്മയുടെയും എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കുവാനും എൻ്റെ വീട്ടിൽ അതിയായ സന്തോഷവും സമാധാനവും വന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഞാൻ അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞ് ഈ നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഒരു കാര്യം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കോവിഡും പിന്നെ കൂട്ടായ്മയുടെ പ്രയാസമെല്ലാം വന്നതോടുകൂടി യോഗങ്ങളൊന്നും ഇല്ലാതെ വന്നപ്പോഴത്തേക്കും ഹൃദയം കൊണ്ട് എനിക്ക് ഒരു സന്തോഷം. എന്തെന്ന് ചോദിച്ചാൽ ഇനിയിപ്പോൾ കൂട്ടായ്മയ്ക്കൊന്നും പോകണ്ട, വീട്ടിലിരുന്ന് കാര്യങ്ങളൊക്കെ വല്ല വചനമൊക്കെ കേട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിന് യൂട്യൂബൊക്കെ എടുത്ത് ചെറുതായിട്ടിങ്ങനെ ഓരോന്ന് കാണാൻ തുടങ്ങി. അങ്ങനെ ഇരുന്ന് സിനിമ കാണാനും യൂട്യൂബിൽ കൂടിയുള്ള എല്ലാം ഇങ്ങനെ ഓരോരോ സീരിയലുകളും മറ്റതും എല്ലാം ഞാൻ കാണാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും എൻ്റെ ഹൃദയം എല്ലാം പഴയ പോലെ, അത് പുറമേ ഒന്നും മദ്യപിക്കാനോ അല്ലെങ്കിൽ സിനിമയ്ക്കോ ഒന്നും പോകത്തില്ലെങ്കിലും പോലിക്കാനൊന്നും പോകത്തില്ലെങ്കിലും ഹൃദയത്തിൽ ഇത് ഈ ഇത് കണ്ണിൻ്റെ മേൽ ജയമില്ലാതെ എല്ലാം ഞാൻ നടന്ന കാര്യം ഞാൻ ഓർക്കുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഏറെ നാൾ പോകുവാൻ കർത്താവ് സമ്മതിച്ചില്ല. രണ്ടായിരത്തി ഇരുപ ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം കർത്താവായ യേശു ക്രിസ്തു എനിക്ക് വീണ്ടും ചൈതന്യം മടക്കി തന്നു. കർത്താ നമുക്കറിയാമല്ലോ, രണ്ടായിരത്തി ഈ ഇരുപത്തിരണ്ടിൽ ഈ ഇവിടെ ഈ കൂട്ടായ്മ തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെയും ഈ ഇത്ര നാൾ ഈ ദൈവമക്കളോടും ഈ കൂട്ടായ്മയോടും വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുക്രിസ്തുവോടും ചേർന്ന് നിൽക്കുവാൻ കർത്താവ് എനിക്ക് കൃപ തന്നു. ഞാനൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഞങ്ങൾ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഈ ഇവിടെ ഇല്ലായിരുന്നു. ന്യൂസിലാൻഡിൽ ഞങ്ങളുടെ മക്കളുടെ അടുത്തായിരുന്നു. അവിടെ ഞാൻ ഓർക്കുകയായിരുന്നു, ആ ദേശത്ത് ആ തെരുവീതികളിൽ കൂടി നടന്ന് നടക്കാൻ പോകുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എൻ്റെ കർത്താവേ, കോട്ടയം ടൗണിൽ കൂടി കോട്ടയം പട്ടണത്തിൽ കൂടി ഒരു പേപ്പട്ടിയെ പോലെ മദ്യപിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടന്ന എന്നെ കർത്താവായ യേശു ക്രിസ്തു ഇത്രത്തോളം കൊണ്ടുവന്നു വന്നല്ലോ, ഈ രാജ്യത്തൂടെ നടക്കുവാനായിട്ട് എനിക്ക് സാധിച്ചല്ലോ എന്ന് ഞാൻ ചിന്തിക്കുന്നു. എന്നാൽ അതൊന്നുമല്ല ഭാഗ്യം. നമ്മുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ആത്മാവിലെയും ജഡത്തിലെയും സകല കന്മഷവും നീക്കി കർത്താവായ യേശു ക്രിസ്തു ഒരുക്കിയിരിക്കുന്ന ആ സ്വർഗീയ പളുങ്ക് തീരത്തുകൂടി കർത്താവിൻ്റെ കരം പിടിച്ച് നടക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. അതിനായിട്ട് നമ്മളെ ഓരോരുത്തരും അതിനെ ദൈവം പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.